മലപ്പുറത്തേക്കാണ്. അവിടെ അച്ഛനെ പരിഗണിച്ചതുപോലെ പാർട്ടി തന്നെയും പരിഗണിച്ചുവെന്ന് malappuram jilla panchayath വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട advocate A P Smiji media വണിനോട് പറഞ്ഞു.
തനിക്കേറെ കണക്ഷനുള്ള സ്ഥലമാണ് ജില്ലാ പഞ്ചായത്ത് എന്ന് സ്മിജി പറയുന്നു.
യെസ്, അച്ഛൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറുമായിരുന്ന സമയത്ത് പലപ്പോഴും ജില്ലാ പഞ്ചായത്തിലുണ്ടായിരുന്നു.
ഒട്ടും പ്രതീക്ഷയില്ലാതെയായിരുന്നു സ്ഥാനാർത്ഥിത്വം. അതുപോലെ അത്ഭുതപ്പെടുത്തിയതാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനമെന്നും സ്മിജി മീഡിയ വണ്ണിനോട്.
malappuram ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചിരിക്കുന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് പ്രഖ്യാപനം നടത്തിയത്. എന്നോടൊപ്പം ഇപ്പോൾ malappuram jilla പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി സാദിഖ് അലി തങ്ങൾ പ്രഖ്യാപിച്ച A P Smiji, advocate A P Smiji ചേരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അച്ഛൻ്റെ ഒരു പാതയിലേക്ക് തന്നെ എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. ഒട്ടും ഞാൻ മുന്നേ നമുക്കൊരു ഇന്റർവ്യൂവിൽ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഏറെ പ്രതീക്ഷയില്ലാണ്ട് പെട്ടെന്നുള്ളൊരു വിളിയായിരുന്നു ഈ ഒരു സ്ഥാനാർത്ഥിത്വം.
അതെ അതെ,
അതുപോലെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്നാണ് ഈ വൈസ് പ്രസിഡന്റ് എന്നൊരു സ്ഥാനം. ഒരുപാട് സന്തോഷമുണ്ട്. തങ്ങൾ വിളിച്ചിരുന്നു.
അച്ഛൻ നേരത്തെ പ്രസിഡന്റായിരുന്നു, ഇപ്പം മകൾ വൈസ് പ്രസിഡന്റായി വരികയാണ്. എന്താണ്?
ഏറെ എന്താ പറയാ, ആത്മാ ഒരു കണക്ഷനുള്ള ഒരു സ്ഥലമാണ് എനിക്ക് ജില്ലാ പഞ്ചായത്ത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയ സമയത്തും ജില്ലാ പഞ്ചായത്തിലെ മെമ്പർ ആയ സമയത്തും കോടതിയിൽ പോകുന്ന സമയങ്ങളിൽ ഞാൻ അവിടെ എപ്പോഴും പോയി വരാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ എത്തിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു ആ ഒരു ആയ സമയം.
എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ സംസാരിച്ച സമയത്ത്, കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വീട്ടിൽ വെച്ച് സംസാരിച്ച സമയത്ത് തന്നെ തങ്ങൾ പ്രത്യേകം താല്പര്യമെടുത്താണ് സ്മിജിയെ മത്സരിക്കാൻ ആവശ്യപ്പെട്ടതെന്ന് പറയുന്നത്. അതുപോലെ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും തങ്ങളും അതോടെ തന്നെ ലീഗ് നേതൃത്വത്തിനും ഒരു പ്രത്യേക പരിഗണന നൽകി എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായും അച്ഛനെ എങ്ങനെ പരിഗണിച്ചോ ആ ഒരു പരിഗണന ഈ കുടുംബത്തിലോട്ടും വന്നു. അതിൽ എന്നെ അതിൽ നിയോഗമാക്കിയതിൽ ദൈവത്തിനും തങ്ങൾക്കും എൻ്റെ മുസ്ലിം ലീഗിലെ എൻ്റെ യു ഡി എഫിലെ എല്ലാ പ്രവർത്തകർക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നുന്നു.
ഈ അച്ഛനെ നമുക്കൊക്കെ അറിയാവുന്ന പോലെ എപ്പോഴും ഞാനൊരു സാധാരണക്കാരനാണെന്ന്, സാധാരണക്കാരനെ പോലെ അല്ലെങ്കിൽ സാധാരണക്കാരനായി നമ്മളെ ഇടയിലൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ കൂടിയായിരുന്നു. ഇനി പുതിയ ഒരു ഉത്തരവാദിത്വം വരികയാണ്. ആ ഉത്തരവാദിത്വം എങ്ങനെയാണ് നോക്കുന്നത്?
ഉത്തരവാദിത്തം എന്നെക്കാളും വലിയൊരു ഉത്തരവാദിത്തമാണ് അത്. എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പദവിയിലോട്ട് ഞാൻ വരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ എല്ലാവരും വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് വിളിച്ചു, എൻ്റെ സഹപ്രവർത്തകർ. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ ഡിവിഷനിൽ ചെയ്യാനുണ്ട്. അതെല്ലാം ഇനി നല്ലൊരു പ്രൊജക്റ്റ്, ഒരു പ്ലാൻ ചെയ്ത് ഞാൻ വർക്കൗട്ട് ചെയ്ത് മാക്സിമം എൻ്റെ ലെവലിൽ ഞാനത് പ്രയോജനപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു.
പ്രഖ്യാപനത്തിന് ശേഷം നേതാക്കന്മാരൊക്കെ ബന്ധപ്പെട്ടിരുന്നു?
എല്ലാവരും വിളിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരുപാട് സന്തോഷങ്ങൾ. എല്ലാവർക്കും, എൻ്റെ പ്രവർത്തകർക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം ഒരുപാട് പേര് വിളിച്ചു, ഇനി എന്നാണ് ഇങ്ങോട്ട് വരുന്നത്, ഇന്ന് വരുന്നുണ്ടോ എന്നുള്ള അവരുടെ സന്തോഷമാണ് അവർ പ്രകടിപ്പിക്കുന്നത്.
അവിടുന്ന് ആളുകൾ വിളിച്ചിരുന്നു? താനാളൂർ എല്ലാവരും ഹാപ്പി അല്ലേ?
എല്ലാവരും ഹാപ്പി, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയാണ് എൻ്റെ പ്രവർത്തകർ. അവരായിരുന്നു ഊണും ഉറക്കവും ഇല്ലാണ്ട് എൻ്റെ കൂടെ ഒരുമിച്ചുണ്ടായിരുന്നത്.
എല്ലാവിധ നന്മകളും നേരുന്നു.
Thank you so much.
ഏതായാലും താനാളൂർ ഡിവിഷനിൽ നിന്നാണ് സ്മിജി വിജയിച്ച് ജില്ലാ പഞ്ചായത്തിൽ എത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ എ പി ഉണ്ണികൃഷ്ണൻ ഒരു ജനകീയനായ നേതാവുമായിരുന്നു. മാത്രമല്ല പാർട്ടിക്ക് വേണ്ടി ജീവിച്ചൊരു നേതാവ് കൂടിയായിരുന്നു. ആ ഒരു പരിഗണന തന്നെയാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വം, പ്രത്യേകിച്ച് സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ സ്മിജിയെ ഇത്തരത്തിൽ ആദ്യം മത്സരിപ്പിക്കാനും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായും പ്രഖ്യാപിക്കാനുണ്ടായ സാഹചര്യം എന്നുള്ളത് തന്നെയാണ്. അച്ഛന്റെ പാതയിൽ തന്നെ പിന്തുടർന്ന് മകളും ഇനി ജില്ലാ പഞ്ചായത്തിൽ ഉണ്ടാകും. അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, MediaOne, Malappuram.